കണ്ടാൽ നല്ലൊരു ഷോപ്പിംഗ് കോംപ്ലക്സ് അല്ലേ? ശരിയാണ്. വേറൊന്നുമല്ല, ഇത് നെയ്യാറ്റിൻകര KSRTC bus ഡിപ്പോയാണ്. തിരുവനന്തപുരത്ത് നിന്നും നാഗർകോവിലേക്കും നാഗർകോവിൽ നിന്നും തിരുവനന്തപുരത്തേക്കും അതുപോലെ കാട്ടാക്കട, പൂവാർ എന്നീ KSRTC ഡിപ്പോയിൽ നിന്നുള്ള ബസ്സുകൾ സംഗമിക്കുന്ന നെയ്യാറ്റിൻകര KSRTC bus stand. അത്യാധുനിക സംവിധാനങ്ങളാണ്. ഫ്രീ വൈഫൈ സോൺ, അതായത് K5, അതേപോലെ K Ansalan MLAയുടെ ഫണ്ടിൽ നിന്നും ബസ് സ്റ്റാൻഡും പരിസരവും ക്യാമറയുടെ നിരീക്ഷണത്തിലാണ്. ഞാൻ നോക്കിയപ്പോൾ രണ്ടുപേര് എന്തോ തിരഞ്ഞു നടക്കുകയാണ്. അത്യാവശ്യമാണ് അവർക്ക്. ഒന്ന് ചോദിക്കാം. ഹലോ, എന്താണ് അന്വേഷിച്ച് നടക്കുന്നു?
മൂത്രപുര, ആ മൂത്രപുര നോക്കി വന്നതാ നമ്മള്.
ആണോ? നിങ്ങൾ എവിടുന്നായിരുന്നു?
അല്ല, നമ്മള് കൊല്ലം, നമ്മള് പാസ്പോർട്ട് ഓഫീസിൽ വന്നതാ.
ഇത്രയും സൗകര്യവും ബാക്കി കാര്യങ്ങളും ഉള്ള സ്ഥലത്തൊരു മൂത്രപ്പുരയില്ലേ? ഞാൻ പതുക്കൊന്ന് നോക്കി. കാണാതിരിക്കാൻ യാതൊരു മാർഗവുമില്ല. കാര്യം ഇത്രയും ആളുകൾ സഞ്ചരിക്കുന്ന സ്ഥലമാണ്. വരികയും പോവുകയും ചെയ്യുന്ന ഒരുപാട് ബസ്സുകൾ വരുന്ന സ്ഥലമാണ്. എന്തായാലും കാണാതിരിക്കില്ല. അയ്യോ, ഉണ്ടല്ലോ. ആഹാ, ബെസ്റ്റ്. അപ്പോൾ പിന്നെ എവർക്കെന്ത് പറ്റി? ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ 12 പരിപാടിയിൽ നവീകരിച്ച പൊതു ശൗചാലയം. ടേക്ക് എ ബ്രേക്ക്, വഴിയിടം എന്നാണ് അതിൻ്റെ പേര്. നെയ്യാറ്റിൻകര നഗരസഭയുടെ കീഴിലാണ് ഇത് പ്രവർത്തിക്കുന്നത്. പിന്നെ ആ സുഹൃത്തുക്കൾക്ക് എന്ത് പറ്റി? ഇവിടെ കയറിക്കൂടായിരുന്നോ? ഒരു ബോർഡ് എഴുതി ഒട്ടിച്ചിട്ടുണ്ടല്ലോ. എന്താണ്? നെയ്യാറ്റിൻകര KSRTC toilet drainage പൈപ്പിൻ്റെ അടവ് കാരണം താൽക്കാലികമായി അടച്ചിട്ടിരിക്കുന്നു. ആഹാ, ബെസ്റ്റ് ബെസ്റ്റ്. വൈഫൈ ഉണ്ട്, CCTV ഉണ്ട്. എന്തിനാണാവോ ഈ CCTVയും ബാക്കി കാര്യങ്ങളും? അപ്പം മൂത്രമൊഴിക്കാൻ മുട്ടുന്നവരുടെ വെപ്രാളം CCTVയിലൂടെ പൊതുജനങ്ങളെ കാണിക്കാനുള്ള സംവിധാനമായിട്ട് മാത്രമേ എനിക്കിതിനെ കാണാൻ കഴിയുന്നുള്ളൂ. ഞാൻ അന്വേഷിച്ചപ്പോൾ കഴിഞ്ഞ രണ്ടാഴ്ചയായിട്ട് ഇതിങ്ങനെ പൂട്ടിക്കിടക്കുകയാണ്. ആളുകളുടെ പ്രാഥമിക സൗകര്യം നിറവേറ്റാൻ പോലും താൽപ്പര്യം കാണിക്കാത്ത ഒരു ഭരണ സംവിധാനമേ എന്തിനാണ് ഇങ്ങനെ എഴുതി വച്ചേക്കുന്നത്? കക്കൂസ് 10 രൂപ, മൂത്രമൊഴിക്കാൻ 5 രൂപ. പ്രാഥമിക ആവശ്യം നിറവേറ്റാൻ വരുന്നവർ ഇത് കണ്ട് ആനന്ദിക്കട്ടെ. നെയ്യാറ്റിൻകര KSRTC toilet drainage പൈപ്പിൻ്റെ അടവ് കാരണം താൽക്കാലികമായി ഇത് നിർത്തിവച്ചിരിക്കുന്നു. വൃദ്ധരും കുട്ടികളും സ്ത്രീകളും അടക്കം ആയിരക്കണക്കിന് യാത്രക്കാരാണ് ഇവിടെ വന്നു പോയിക്കൊണ്ടിരിക്കുന്നത്.
അപ്പോൾ ഒരു KSRTC bus സ്റ്റാൻഡിൻ്റെ പരിതാപകരമായ ഒരു കാഴ്ചയാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ കാണിച്ചത്. ഇനി ഒരൊറ്റ മാർഗമേ ഉള്ളൂ, ദാ അത് ഇത് മാത്രം. അത് വ്യക്തമായിട്ട് വെണ്ടയ്ക്ക അക്ഷരത്തിൽ പ്രിൻ്റ് ചെയ്ത് വച്ചിട്ടുണ്ട്, പുറത്തേക്കുള്ള വഴി. ഓക്കെ, പോകാം പുറത്തേക്ക്.